ഒഞ്ചിയം രക്തസാക്ഷി സ്മാരകത്തിന് സമീപം ഒരേക്കറോളം സ്ഥലത്തെ വാഴകൃഷി വെട്ടി നശിപ്പിച്ച നിലയിൽ. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. പ്രതികളെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് സ്ഥലം സന്ദർശിച്ച ആർഎംപിഐ നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഒഞ്ചിയം രക്തസാക്ഷി സ്മാരകത്തിന് സമീപം ഒരേക്കറോളം സ്ഥലത്തെ വാഴകൃഷി വെട്ടി നശിപ്പിച്ച നിലയിൽ. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. ചാലംകുനിയിൽ സി സി രവി, വള്ളുപറമ്പത്ത് ചന്ദ്രൻ എന്നിവർ ചേർന്നാണ് ഇവിടെ കൃഷി നടത്തുന്നത്. കുലച്ചതും കുലയ്ക്കാറായതുമായ 250-ലേറെ വാഴകളാണ് വെട്ടിനശിപ്പിച്ചത്. സംഭവത്തിൽ ഉടമസ്ഥർ ചോമ്പാല പോലീസിൽ പരാതി നൽകി. കുറച്ചു കാലങ്ങളായി പ്രശ്നങ്ങളൊന്നുമില്ലാത്ത പ്രദേശത്ത് ബോധപൂർവം കുഴപ്പം സൃഷ്ടിക്കാനുള്ള സാമൂഹ്യദ്രോഹികളുടെ ശ്രമമാണിതെന്ന് ആർഎംപിഐ ജില്ലാ സെക്രട്ടറി കുളങ്ങര ചന്ദ്രൻ പറഞ്ഞു. സംഭവസ്ഥലം ആർഎംപിഐ സംസ്ഥാന secretary N Venu, K K Rama MLA, Onchiyam panchayat president P Sreejith തുടങ്ങിയവർ സന്ദർശിച്ചു. കുറ്റവാളികളെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഈ ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കൻ.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.